പൊതുവെ അഹാനയും ദിയയും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നാണ് എപ്പോഴും പറയാറുള്ളത്. കാരണം diya ഭൂരിഭാഗം സമയം വീട്ടിലുള്ളപ്പോഴുമൊക്കെയും അഹാനയും അത്ര നല്ല അടുപ്പത്തിലായിരിക്കില്ല എന്നും വീഡിയോയിൽ കാണാറുണ്ട്. അഹാന ദിയയെക്കുറിച്ച് പറയുന്നതും diya അഹാനയെക്കുറിച്ച് പറയുന്നതുമെല്ലാം തന്നെ ഇവർ തമ്മിലുള്ള സ്നേഹം അത്രമേൽ ബോണ്ടല്ല എന്നാണ് കാണിക്കുന്നത്. അഹാനയ്ക്ക് മറ്റ് രണ്ട് സഹോദരിമാരുമായി നല്ല അടുപ്പവുമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നും വിവാഹം കഴിഞ്ഞതിന് ശേഷം അഹാനയ്ക്ക് കുറച്ചുകൂടി സ്നേഹം കൂടിയെന്നും ഗർഭിണിയായപ്പോൾ സ്നേഹം ഇരട്ടിച്ചു എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നത്. അഹാന തന്നെ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്ന കാര്യമാണ്. ഓസി ഗർഭകാലത്തും ഈ അഞ്ചാം മാസത്തിലും ചാടിത്തുള്ളി നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ വളരെയധികം സ്നേഹമുണ്ട് എന്നാണ് അഹാന പറയുന്നത്. അഹാന ഇപ്പോൾ ഓസിയുടെ അഞ്ചാം മാസ ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അഹാന ഇപ്പോൾ ദിയയുടെ വയറിൽ കൈവച്ച് ആശീർവദിക്കുകയും ആ വയറിനെ സ്നേഹത്തോടെ തലോടുകയും ചെയ്യുന്ന ഒരു മനോഹരമായ ചിത്രം. ആ ചിത്രം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞു, ഇവർ തമ്മിൽ സ്നേഹമില്ല എന്നും ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാണെന്നും ആരാണ് പറഞ്ഞത്? അതൊന്നും സമ്മതിക്കാനാകില്ല. നോക്കൂ അവരുടെ സ്നേഹം, അവരുടെ സ്നേഹം അത്രമേലുണ്ടെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ നിരവധി പേർ ഇതിന് മറുപടിയായി പറയുന്നുണ്ട്. ഈ ഗർഭകാലത്തും നിനക്ക് ചാടിത്തുള്ളി നടക്കാൻ പറ്റുന്നതൊക്കെ നിന്റെ ഭാഗ്യമാണോ സി. നീ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ഒരു മാറ്റവുമില്ലെന്ന് തോന്നും. നീ എൻ്റെ കൂടെ വളരുന്നൊരു കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ അതേ സമയത്തുള്ള ഓസിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി പൂജ വിശേഷങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. സഹോദരങ്ങളും അമ്മയും സുഹൃത്തുക്കളുമെല്ലാം ചടങ്ങിലെ വിശേഷങ്ങൾ ഇപ്പോഴും പങ്കിടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിമിഷ നേരം കൊണ്ടാണ് ഇവരുടെ വിശേഷങ്ങൾ വൈറലായി മാറിയത്. അഹാനയും ഇൻസ്റ്റഗ്രാമിലൂടെ അഹാന കൃഷ്ണയുടെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഓസിയുടെ വിശേഷ ദിവസത്തിന്റെ കാര്യങ്ങൾ പങ്കുവച്ചത്. ഓസിയുടെ അഞ്ചാം മാസ പൂജ ചടങ്ങിൽ അഹാനയും എത്തിയിരുന്നു. നല്ല ഉഗ്രൻ പിങ്കും പച്ച നിറത്തിലുള്ള സാരിയും അണിഞ്ഞായിരുന്നു എത്തിയിരുന്നത്. മനോഹരമായ സാരി ഉടുത്ത അഹാനെ കുറേയധികം നാളുകൾക്ക് ശേഷം കണ്ടു എന്നാണ് പറഞ്ഞത്. അഹാനയായിരുന്നു ദിയയുടെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ വന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത് അഹാനെ തന്നെയായിരിക്കും. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ അഹാനെ എല്ലാവരും നോക്കിയത്. ഓസിയുടെ അഞ്ചാം മാസ പൂജ ചടങ്ങിലെത്തിയ അഹാനയെ സഹോദരിമാരുടെയും ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ട് ഇരിക്കുന്നത്. കല്യാണത്തിനെ പോലെ തന്നെ എല്ലാവരും മനോഹരമായി അണിഞ്ഞൊരുങ്ങി ചടങ്ങിനെത്തി. അശ്വിന്റെ വീട്ടിലെ ചടങ്ങിനാണെങ്കിൽ പോലും ഇവരെല്ലാവരും നന്നായി അണിഞ്ഞൊരുങ്ങി എത്തിയെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. വീട്ടിലെ കുഞ്ഞതിഥി എത്തുന്ന സന്തോഷം നേരത്തെ അഹാന പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇരട്ടി സന്തോഷമാണെന്നാണ് അഹാന പറഞ്ഞത്. അഹാനയുടെ വാക്കുകളിൽ തന്നെ ആ സന്തോഷം മനസ്സിലാകുന്നുണ്ട്. വീട്ടിലെ മുതിർന്ന ആളാണെങ്കിലും എനിക്കൊരു കുഞ്ഞിനെ ഇപ്പോൾ എടുത്ത് താലോലിക്കാൻ പറ്റുന്നുണ്ട്. ഹൻസു ബേബിക്ക് ശേഷവും ഇഷാൻ ബേബിക്ക് ശേഷവും എനിക്ക് അങ്ങനെ ഒരാളെ കിട്ടുന്നു. അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് അഹാനയും പറഞ്ഞിട്ടുണ്ട്. ഓസി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം എനിക്കൊരു ഞെട്ടലായിരുന്നു. പിന്നീടാണ് ഞാനത് പതിയെ ഡൈജസ്റ്റ് ആക്കി തുടങ്ങിയത്. ഇപ്പോൾ ഞാനത് വളരെയധികം ഡൈജസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. അതെനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്നും അഹാന പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.